ചാരുകേശിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. കുറേ ദിവസം ഈ വീഡിയോ ഒക്കെ ഇടാൻ എൻ്റെ മൊബൈലിന് ഇത്തിരി കംപ്ലൈൻ്റ് ഒക്കെ ആയിരുന്നു, ഒന്നിങ്ങനെ ശരിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ എണീച്ചപ്പം നല്ലൊരു കാഴ്ച, ആ കാഴ്ച നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അല്ല Charukeshi ഇന്ന് വേറെ ഒന്നുമില്ല, ആ ഒരു കാഴ്ച. നമ്മുടെ ഈ ഭാരതപ്പുഴയുടെ തീരത്താണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ രാ രാവിലെ തന്നെ ഒരുപാട് ദേശാടന പക്ഷികളിങ്ങനെ വന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കുക. കറുപ്പുണ്ട് വെളുപ്പും ഉണ്ടായിട്ട് നിറച്ച് നിൽക്കുന്ന ആ ദൃശ്യങ്ങൾ ഞാൻ മെല്ലെ ഒന്ന് പുഴയുടെ അടുത്തേക്ക് പോയിട്ടൊന്ന് എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനിങ്ങനെ ദേശാടന പക്ഷികൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് രാവിലെ വന്ന് നോക്കുമ്പോൾ നിറച്ച് ദേശാടന പക്ഷികളാണ് ഇവിടെ. ഇങ്ങനെ ആദ്യം ഇതൊന്ന് കാണിക്കാം. ഞങ്ങളുടെ ഈ പുഴയുടെ പുഴയിലാണ്. ഇവിടെ സ്ഥിരമായിട്ട് സ്വതേ കാണാറില്ല കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഈ ഭാഗത്ത് തന്നെയാണ് വന്ന് അവരിറങ്ങിയേക്കണേ. കുറേ ഉണ്ട്, കുറേ പറന്നു പോകുന്നുണ്ട്. ഇങ്ങനെ അടുത്തേക്കൊന്ന് നടന്നു നോക്കട്ടെ. ഇന്ന് രാവിലെ പറന്നിറങ്ങി പക്ഷികളാണിത്. കുറേയൊക്കെ പറന്ന് പോയുണ്ട്. ഇവിടെ ഇരിക്കുന്നുണ്ട്, വെള്ളിയുണ്ട്, കറുപ്പുണ്ട്. ഞങ്ങളുടെ ഒച്ച കേട്ടിട്ട് പറന്നതാണോന്നാ തോന്നണത്. അവരുടെ പോക്ക് തുടങ്ങിയെന്നാ തോന്നണത്. എല്ലാവരും ലൈനായിട്ട് പോകുന്നുണ്ട്. എല്ലാവരും കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും തോന്നണം. അത് ഇവിടെ ഈ ഭാഗത്തല്ല സ്വതേ കാണാറില്ല. അപ്പോൾ അത് ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയത് ഈ ഭാഗത്ത് വന്ന് നിൽക്കുന്നത്. നമ്മളെ കണ്ടപ്പോൾ ഒക്കെ പറന്നു പോവുകയും ചെയ്തു. കുറച്ച് അപ്പുറത്തേക്ക് പോയിട്ടുണ്ടാവും ഇത്. അപ്പം Charukeshi സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.